Koo Koo T V.
Manali നദിക്കരയിൽ ഒരു ചെറിയ ഗ്രാമമുണ്ടായിരുന്നു. അതിന്റെ പേര് മുസ്കാൻപൂർ. അത് നാലു വശത്തും കടലുകൊണ്ട് ചുറ്റപ്പെട്ടതായിരുന്നു. ഒപ്പം അവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു. നീളമുള്ള റോഡുകളും ഉണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങൾ വളരെ സ്നേഹമുള്ളവരായിരുന്നു. ഈ പച്ചിമ വളരെ നന്നായിരിക്കുന്നു. ഇതെല്ലാം എന്റെ ഗ്രാമത്തിന്റെ അതിശയമാണ്. മുസ്കാൻപൂർ ഗ്രാമം ചെറുതായിരുന്നു. അതുകൊണ്ട് ജോലി സാധ്യതയും കുറവായിരുന്നു. ജനങ്ങൾ ചെറിയ ചെറിയ ജോലികൾ ചെയ്തു ജീവിക്കുന്നു. പക്ഷെ അവർ സന്തോഷിതരാണ്. പക്ഷെ ഒരിക്കൽ നാട് മുഴുവൻ പണത്തിന് ബുദ്ധിമുട്ടുണ്ടായി. അത് കാരണം ഒരുപാട് പേരുടെ ജോലി നിന്നുപോയി. ചെയ്തുകൊണ്ടിരുന്ന ജോലിയും നഷ്ടപ്പെട്ടു. ഗ്രാമത്തിലെ ജനങ്ങൾ കഷ്ടത്തിലായി. അയ്യോ ദൈവമേ, ഇങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് തന്നല്ലോ. ഞങ്ങളുടെ ഈ സന്തോഷമായ ഗ്രാമം പെട്ടെന്ന് വിഷമത്തിലായി. എല്ലാവരുടെ കയ്യിലും അവരുടെ ജോലി നഷ്ടപ്പെട്ടു. സൂരജിന്റെ അച്ഛൻ വളരെ വിഷമത്തിലാണ്. അവന്റെ കോളേജ് ഫീസ് ഇനി ഞങ്ങൾ എങ്ങനെ കെട്ടാനാണ്? ഈ അവസ്ഥയിൽ നിന്നും ഞങ്ങളുടെ ഗ്രാമത്തെ അങ്ങ് വേണം രക്ഷിക്കാൻ. ദൈവമേ, ഞാൻ അങ്ങയോട് കൈകൂപ്പി യാചിക്കുകയാണ്. പാവം കുന്തി, പെട്ടെന്നുണ്ടായ ഈ മന്ദഗതി കാരണം മുഴുവൻ ഗ്രാമത്തിന്റെ അവസ്ഥയും വളരെ മോശമായി. എല്ലാവരുടെ ജീവിതവും സങ്കടത്തിലായി. ഏ സൂരജ്, എന്തുപറ്റി? എന്താ നീ ഒന്നും മിണ്ടാതിരിക്കുന്നേ?
അതെല്ലാം ഒന്നുമില്ല. അത് എന്നാന്ന് വെച്ചാൽ നീ ഞങ്ങളുടെ അടുത്ത് ഒരു കാര്യവും പറയില്ലേ? അങ്ങനെ ഒരു കാര്യവും ഇല്ല.
പിന്നെ വേറെന്താ കാര്യം?
ഇന്നലെ എൻ്റെ അമ്മ ദൈവത്തിന് മുൻപിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. വളരെ വിഷമത്തിലായിരുന്നു. എൻ്റെ അച്ഛൻ്റെ ജോലി പോയി, പുതിയ ജോലിയും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അമ്മ വിഷമത്തിലായി. അതും നേരാണ്. വീട്ടിൻ്റെ ചെലവ് മാത്രമല്ല നമ്മളുടെ പഠിത്തത്തിൻ്റെ ചെലവ്.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പണക്കഷ്ടം നമ്മുടെ വീടിനെ മാത്രമല്ല മുഴുവൻ ഗ്രാമത്തിനെയും വിഷമത്തിലാക്കിയിരിക്കുകയാണ്. എല്ലാരും എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നു.
അതുകൊണ്ട് ഇതെല്ലാം എന്നെ കൊണ്ട് കാണാൻ സാധിക്കില്ല. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അത് വെച്ചിട്ട് നമ്മളുടെ കുടുംബത്തിനെ സഹായിക്കണം. മാത്രമല്ലാതെ നമ്മളുടെ ഗ്രാമം സന്തോഷമായി മാറണം. എന്താ പറയുന്നത് കൂട്ടുകാരെ?
അതേ സൂരജ്, നീ പറയുന്നത് നേരാണ്. ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ. പക്ഷേ നമുക്ക് എന്തു ചെയ്യാനാകും? നമ്മുടെ കയ്യിൽ കാശുമില്ല, ജോലിയുമില്ലല്ലോ. മൂന്നുപേരും ചിന്തിക്കാൻ തുടങ്ങി.
ഇവിടെ നോക്ക് കൂട്ടുകാരെ, എനിക്കൊരു ഐഡിയ തോന്നുന്നു. ആ പറ.
ഉം പറ.
നമ്മൾ എന്തിനാ ഒരു മിതക്കുന്ന റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തൂടാ?
മിതക്കുന്ന റെസ്റ്റോറന്റോ?
മിതക്കുന്ന റെസ്റ്റോറൻറ്റോ? അതെ, മിതക്കുന്നത് പോലെ. ഇവിടെ നോക്ക്, നമ്മളുടെ ഗ്രാമത്തിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അവരിന് സമുദ്രം കാണാൻ വളരെ ഇഷ്ടമായിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മൾ അവരിനെ സമുദ്രത്തിലേക്ക് കൊണ്ടുപോയി അവിടെ ഭക്ഷണത്തിന്റെ ഏർപ്പാട് ചെയ്താൽ ആലോചിച്ചു നോക്ക്, അത് ജനങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടും. നീ പറയുന്നതും ശരിയാണ്. അതുകൊണ്ടാണ് കുറച്ച് ആലോചിക്ക്. നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സാധാരണ സമയത്തിൽ പോലും നമ്മളെ കൊണ്ട് കുറേ കാശുണ്ടാക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ടൂറിസ്റ്റ് സീസണും ആരംഭിക്കാൻ പോകുന്നല്ലോ. നമ്മൾ ഇപ്പോൾ തന്നെ ഏർപ്പാടുകൾ ചെയ്തേക്കാം. അപ്പോഴാണ് നമ്മളെ കൊണ്ട് എല്ലാം ശരിയായി ചെയ്യാൻ പറ്റും.
എനിക്കിതിൽ വിശ്വാസമുണ്ട്. ആഹാരത്തിന്റെ കാര്യമെന്നാൽ അതിൽ ഞാൻ മികച്ചവളാണ്.
കണ്ടില്ലേ, ഞാൻ ഇതാണ് വിചാരിച്ചത്. നമ്മളുടെ ഈ ചെറിയ മിതക്കുന്ന റെസ്റ്റോറൻറ്റ് മൊത്തം മുസ്കാൻപൂരിലും വളരെ ഫേമസ് ആയി പോവും.
സൂരജിനും ചാന്ദിനിക്കും ബാദലിന്റെ ഐഡിയ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർ ഉടൻ തന്നെ റെസ്റ്റോറന്റ് പ്ലാന് തുടങ്ങി. പക്ഷെ അതിന്റെ ഏർപ്പാടുകൾ ചെയ്യാൻ അവരുടെ കയ്യിൽ കാശില്ല. അതുകൊണ്ട് അവർ ഗ്രാമത്തലവനോട് സഹായം ചോദിക്കണമെന്ന് ചിന്തിച്ചു.
എന്താ മിതക്കുന്ന റെസ്റ്റോറന്റോ? അതേ തലവൻ സാറേ, ഇതിൽ നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്.
നിങ്ങളുടെ ആലോചന വളരെ നന്നായിട്ടുണ്ട് സൂരജ് മോനെ. ശരി, ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. എൻ്റെ വ്യാപാരത്തിലുള്ള ഒരു പടകിനെ ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. അതോടൊപ്പം കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളും തരും. വളരെ നന്ദി തലവൻ സാറേ. ഇതെല്ലാം ഒരു ആവശ്യം ഇല്ല മോനെ. ഈ മന്ദമായ സ്ഥിതിയിലും നിങ്ങൾ നല്ല കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നല്ലോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ സഹായിക്കണമല്ലോ.
തലവൻ പറഞ്ഞത് കേട്ടതും സൂരജിന്റെ ആഗ്രഹം വീണ്ടും അധികമായി. പിന്നെ അവൻ തന്റെ കൂട്ടുകാരോടൊപ്പം എല്ലാം ചെയ്യാൻ തുടങ്ങി. തലവൻ കൊടുത്ത ആ വള്ളത്തിൽ സൂരജ്, ചാന്ദിനി, ബാദൽ ചേർന്ന് ഒരു ഭംഗിയുള്ള മിതക്കുന്ന റെസ്റ്റോറന്റ് ഉണ്ടാക്കി. പിന്നെ അതിന്റെ പേര് കടൽ നക്ഷത്രം എന്ന് വെച്ചു.
ശരി, എങ്ങനെയെങ്കിലും ഇത് റെഡിയായിപ്പോയി.
പിന്നെ ചാന്ദിനി, വേഗത്തിൽ എന്തെങ്കിലും ഭക്ഷണം ചെയ്യൂ. ഞാൻ ചെന്ന് ഗ്രാമത്തിലെ ജനങ്ങളെ നമ്മൾ ചെയ്യുന്നത് കഴിക്കാൻ കൂട്ടിക്കൊണ്ടുവരും.
റെസ്റ്റോറന്റ് റെഡിയായതും സൂരജും ബാദലും ഗ്രാമത്തിലെ ജനങ്ങളെ അവിടേക്ക് വരുത്തി. എല്ലാരും അവർ മൂന്നുപേരുടെ മിതക്കുന്ന റെസ്റ്റോറന്റ് കാണാനായി വന്നു. അവരെല്ലാരും ആ റെസ്റ്റോറന്റ് കണ്ടിട്ട് ഒരുപാട് സന്തോഷിച്ചു. അവർക്കെല്ലാം അത് വളരെ അതിശയിപ്പിക്കുന്ന കാര്യമായിരുന്നു. ദേ നോക്കു മോനെ, നിങ്ങൾ നല്ലൊരു റെസ്റ്റോറന്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്.
അമ്മേ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ?
അതേ മോനെ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ഞാനും അതേ അമ്മ വിചാരിച്ചത്. ഇപ്പോൾ നോക്ക്, ഞാൻ ഇത് വെച്ചിട്ട് കുറേ കാശുണ്ടാക്കും. പിന്നെ നമ്മൾ വീട്ടിനെ മുഴുവനും സഹായിക്കും. ഇനി നിങ്ങൾ എപ്പോഴും ദൈവത്തിന്റെ മുൻപിരുന്ന് കരയാൻ പാടില്ലായിരുന്നു.
ഓ എന്റെ പൊന്നു മോനെ, നീ നിന്റെ യഥാർത്ഥ നല്ല മനസ്സുകൊണ്ടല്ലേ ഈ റെസ്റ്റോറന്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നോക്കൂ, തീർച്ചയായും നിങ്ങളിതിൽ വിജയിക്കും. അടുത്ത ദിവസം സൂരജ്, ചാന്ദിനി പിന്നെ ബാദൽ അവരുടെ മിതക്കുന്ന റെസ്റ്റോറന്റ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്തു. ആദ്യത്തെ ദിവസം അവിടേക്ക് കുറച്ച് ഫോറിനേഴ്സാണ് വന്നത്. അല്ല, എന്താ ഇത്, ഇത്രയും കുറച്ച് ആളുകൾ? കൂട്ടുകാരെ, ഞാൻ നന്നായി പാചകം ചെയ്യുന്നില്ലേ?
എല്ലാം നന്നായിട്ടുണ്ട്. നീയാണ് ആവശ്യമില്ലാതെ പേടിക്കുന്നത്.
എല്ലാം നന്നായിരിക്കുന്നെങ്കിൽ പിന്നെ ജനങ്ങളെന്താ ഇത്ര കുറച്ച് വന്നിരിക്കുന്നേ?
ചാന്ദിനി, ഇന്ന് ആദ്യത്തെ ദിവസമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. നീ തന്നെ നോക്ക്, പതുക്കെ പതുക്കെ കുറേ ടൂറിസ്റ്റുകൾ വരും.
കുറച്ച് ആളുകൾ വന്നത് കാരണം ചാന്ദിനിക്ക് അല്പം വിഷമമായി. പക്ഷേ സൂരജ് പറഞ്ഞതുപോലെ അങ്ങനെ തന്നെ സംഭവിച്ചു. പതുക്കെ പതുക്കെ റെസ്റ്റോറന്റിൽ തിരക്ക് കൂടാൻ തുടങ്ങി. എല്ലാരും പുകഴ്ത്തിയിട്ട് പോകാൻ തുടങ്ങി. അത് കാരണം കടൽ നക്ഷത്രം എല്ലാവർക്കും ഒരു വെളിച്ചമായി മാറി. ഒരുപാട് ദൂരെ നിന്നും ജനങ്ങൾ അവിടെ കഴിക്കാനായി എത്തി. അല്ല, ഇത് അടിപൊളിയായല്ലോ. ജനങ്ങൾക്ക് നമ്മുടെ റെസ്റ്റോറന്റും പിന്നെ ഇവിടെയുള്ള ആഹാരവും ഒരുപാട് ഇഷ്ടമായി.
കണ്ടില്ലേ, ഞാൻ പറഞ്ഞല്ലേ, അങ്ങനെ തന്നെ നടന്നു. നീ ആവശ്യമില്ലാതെ ടെൻഷനായിക്കൊണ്ടിരിക്കുന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരു വിധത്തിൽ ചാന്ദിനി, സൂരജ് പിന്നെ പാതൽ ഇപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു. അവർക്ക് ഇപ്പോൾ അവരുടെ കുടുംബത്തെ സഹായിക്കാനായി. അവരുടെ ഗ്രാമം തന്നെ സന്തോഷത്തിലായി. ഈ റെസ്റ്റോറന്റ് ടൂറിസ്റ്റുകൾക്ക് മാത്രമല്ല, ഗ്രാമത്തിലെ ജനങ്ങൾക്കും വീണ്ടും ജോലി നൽകി. ഗ്രാമത്തിലെ ജനങ്ങൾ പതുക്കെ പതുക്കെ ഇപ്പോൾ വളരാൻ തുടങ്ങി.
എങ്ങനെയെങ്കിലും നമ്മൾ സാധിച്ചു. ഗ്രാമത്തിലെ ജനങ്ങൾ വളരെ സന്തോഷമായിട്ടുണ്ട്, പിന്നെ നമ്മളുടെ കുടുംബവും.
വളരെ ശരിയാണ്. നമ്മളെല്ലാം ചേർന്ന് വലുതായി എന്തോ ചെയ്തു. എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം ഒരു പണക്കാരനായ അമിത് ആ ഗ്രാമത്തിലേക്ക് വന്നത്. അദ്ദേഹം കടൽ നക്ഷത്രത്തിനെ കണ്ടു. അത് അദ്ദേഹത്തെ ആകർഷിച്ചു. അദ്ദേഹം സൂരജ്, ചാന്ദിനി പിന്നെ പാതലിനോട് ആ റെസ്റ്റോറന്റ് വാങ്ങാനായി സംസാരിച്ചു. അതിലെല്ലാവർക്കും ഗുണമുണ്ടായിരുന്നു. പക്ഷേ സൂരജിനും ചാന്ദിനിക്കും പാതലിനും അറിയാം ആ റെസ്റ്റോറന്റ് വിറ്റാൽ അവർക്ക് വലിയ പണക്കാരാകാൻ പറ്റുമെന്ന്. പിന്നെ ഇതും അറിയാം ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഈ റെസ്റ്റോറന്റ് വളരെ മുഖ്യമായതാണെന്ന്.
സർ, ഇത് ഞങ്ങൾ ചെയ്ത ഭാഗ്യമാണ് സർ. ഞങ്ങളുടെ ചെറിയ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ വളരെ ഇൻട്രസ്റ്റ് കാണിച്ചു. പക്ഷേ നിങ്ങളുടെ ആഗ്രഹം ഞങ്ങളെ കൊണ്ട് ഏൽക്കാൻ പറ്റില്ല സർ. ഈ റെസ്റ്റോറൻറ്റ് ഞങ്ങളുടെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വളരെ ആവശ്യമാണ്. ഞങ്ങളെ കൊണ്ട് ഇത് വിൽക്കാൻ പാടില്ല.
സൂരജ് പറയുന്നത് ശരിയാണ് സർ. ഈ റെസ്റ്റോറന്റ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടിയും ഗ്രാമത്തിനു വേണ്ടിയുമാണ് ഓപ്പൺ ചെയ്തത്. പണം മാത്രമല്ല ഞങ്ങളുടെ ആഗ്രഹം. സൂരജും ചാന്ദിനിയും പറഞ്ഞത് കേട്ടിട്ട് അമിത് ആകെ ഞെട്ടിപ്പോയി. അവർ മൂന്നുപേരുടെ ആ ചിന്തകൾ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമായി.
നിങ്ങൾ വളരെ കഴിവുള്ള ആൾക്കാരാണ് കുട്ടികളെ. നിങ്ങളുടെ സ്ഥലത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തീർച്ചയായും ഈ കോരിക്ക ഏറ്റിട്ടുണ്ടാവും, പൈസക്കാരായിരിക്കും. പക്ഷെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ ഗ്രാമത്തിനെക്കുറിച്ച് ആലോചിച്ചു. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഏറ്റില്ല എന്നത് എനിക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു തീരുമാനമെടുത്തു. ഞാൻ നിങ്ങളുടെ ഈ റെസ്റ്റോറൻറ്റിനെ ഇനിയും വലുതാക്കാൻ സഹായം ചെയ്യാൻ പോകുന്നു. നമ്മൾ ഒന്നിച്ച് ഇതിനെ ഇന്നും വലുതാക്കാം.
അമിത് പറഞ്ഞത് കേട്ട് എല്ലാവരും സന്തോഷിച്ചു. അമിത്, സൂരജ്, ചാന്ദിനി പിന്നെ പാതലോടൊപ്പം ചേർന്ന് റെസ്റ്റോറന്റ് വീണ്ടും വലുതാക്കി. അദ്ദേഹം ആ റെസ്റ്റോറന്റിൽ പുതിയ റൂമുകൾ നിർമ്മിച്ചു. പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നു. ഇവിടെ ജനങ്ങൾ കഴിക്കാൻ വേണ്ടി മാത്രമല്ല താമസിക്കാൻ വേണ്ടിയും വരുമെന്ന്. പതുക്കെ പതുക്കെ കടൽ നക്ഷത്ര റെസ്റ്റോറന്റ് വീണ്ടും ഭംഗിയുള്ളതായും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായും മാറി. സൂരജ്, പാതൽ, ചാന്ദിനി ചേർന്ന് അവരുടെ ഗ്രാമത്തെ വീണ്ടും സമൃദ്ധമായും സന്തോഷകരമായും മാറ്റി.
കൊള്ളാമല്ലോ, കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മളുടെ ഈ ചെറിയ റെസ്റ്റോറൻറ്റ് ഇന്ന് എത്ര വലുതായി മാറി. എനിക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. നമ്മൾ ബാദലിന്റെ ആഗ്രഹത്തിനെ നിജമായി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ റെസ്റ്റോറൻറ്റിനെ ചെയ്തു.
ശരിയായി പറഞ്ഞു.
ഉം, വളരെ ശരിയാണ്. പാഠം. ഈ കഥ നമുക്ക് പറയുന്നത് എന്തെന്നാൽ, ഇങ്ങനെ നമ്മൾ എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിച്ചാൽ നമ്മളെ കൊണ്ട് എന്തും സാധിക്കാനാകും. പിന്നെ നമ്മൾക്ക് ഇതും മനസ്സിലാക്കി തരുന്നു, എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കണം. പിന്നെ നമ്മുടെ സ്വപ്നങ്ങളും കൈവിട്ട് കളയരുത്.
Koo Koo T V.